മൂന്നാം ബലാത്സംഗ കേസിൽ ജയിലിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ജാമ്യ ഹർജിയിൽ പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതി ഇന്ന് വാദം കേൾക്കും. എസ് ഐ ടി റിപ്പോർട്ടും കോടതിയിലെത്തും. രാഹുലിനെതിരെ കൂടുതൽ തെളിവുകൾ ക്രൈംബ്രാഞ്ച് കോടതിയിൽ സമർപ്പിക്കും. ആദ്യ കേസിലെ പരാതിക്കാരി ഹൈക്കോടതിയിൽ കഴിഞ്ഞ ദിവസം സമർപ്പിച്ച സത്യവാങ്മൂലം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി ജാമ്യ ഹർജിയെ എതിർക്കാനാണ് പ്രോസിക്യൂഷന്റെ നീക്കം. വിവരങ്ങളുമായി വിനയ രാജ് ചേരുന്നു. വിനയ, ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യ ഹർജിയിൽ ജില്ലാ സെഷൻസ് കോടതി വാദം കേൾക്കും. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസമാണ് ഈ ആദ്യ കേസിലെ പരാതിക്കാരി പറയുകയുണ്ടായിരുന്നത്, സത്യവാങ്മൂലമടക്കം സമർപ്പിച്ചത്. ഈ സംഭവത്തിൽ പത്ത് പേർ പത്ത് പേർ അധികം ഈ ഒരു പരാതിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അതിൽ പ്രായപൂർത്തിയാകാത്ത ഒരു ആളുമുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ പരാതിക്കാരി ഉന്നയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യം നിഷേധിച്ചതിനെ തുടർന്നാണ് പത്തനംതിട്ട സെഷൻസ് കോടതിയെ രാഹുൽ സമീപിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് പത്തനംതിട്ട സെഷൻസ് കോടതി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ പരമാവധി എസ് ഐ ടി സംഘം ഈ തെളിവുകളടക്കം തന്നെ കോടതിയിൽ ഹാജരാക്കുകയും ഒരിക്കലും ജാമ്യം നൽകരുത് എന്ന് വാദിക്കുകയും ചെയ്യും. പ്രധാനമായും കഴിഞ്ഞ ദിവസം ഈ ഹൈക്കോടതി അടക്കം തന്നെ ഒന്നാം ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ കേസ് പരിഗണിക്കാനിരിക്കെ ഈ അതിജീവിത ആദ്യത്തെ അതിജീവിത തന്നെ നേരിട്ട് അല്ലെങ്കിൽ അതിജീവിത തന്നെ ഈ കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിക്കുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ഈ ജാമ്യാപേക്ഷ എതിർത്തുകൊണ്ടായിരുന്നു ആദ്യത്തെ അതിജീവിത ഈ സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഈ സത്യവാങ്മൂലത്തിലടക്കം തന്നെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായിരുന്നത്. അതായത് പരമാവധി രാഹുൽ മാങ്കൂട്ടത്തിൽ ഏകദേശം പത്തോളം കേസുകൾ നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ട്. അതിൽ ഒന്ന് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയാണുള്ളത്. തന്റെ നഗ്ന വീഡിയോകളടക്കം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലെ പക്കലുണ്ട്. രാഹുലിനെ വെറുതെ വിടുകയാണെങ്കിൽ അല്ലെങ്കിൽ ജാമ്യം നൽകി വെറുതെ വിടുകയാണെങ്കിൽ രാഹുൽ ഈ നഗ്ന വീഡിയോകളടക്കം തന്നെ പ്രദർശിപ്പിക്കാനുള്ള സാധ്യതയുണ്ട് എന്നായിരുന്നു അതിജീവിത വ്യക്തമാക്കിയ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം നൽകരുത് എന്നായിരുന്നു കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ അതിജീവിത സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഈ കേസ് പരിഗണിക്കുന്നത് മറ്റൊരു ദിവസത്തേക്ക് നീട്ടിവെക്കുന്ന സാഹചര്യം അടക്കമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഈ പത്തനംതിട്ട സെഷൻസ് കോടതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്നായിരുന്നു സെഷൻസ് കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് സെഷൻസ് കോടതിയിൽ ഈ വാദം, ഈ പരമാവധി ഈ പ്രതിഭാഗത്തിന്റെ വാദം എന്ന് പറയുന്നത് ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമാണ് ഇരുവർക്കുമിടയിൽ ഉണ്ടായിരുന്നത് എന്നൊരു പ്രധാനപ്പെട്ട വാദമാണ് ഈ പ്രതിഭാഗം ഉന്നയിക്കുന്ന കാര്യം. കൂടാതെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ തുടക്കം മുതൽ തന്നെ വ്യക്തമാക്കുന്ന കാര്യം ഇത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു കേസാണ്, തന്നെ കുടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ അല്ലെങ്കിൽ തന്നെ കുടുക്കാൻ വേണ്ടി രാഷ്ട്രീയ പ്രേരിതമാക്കി ഉണ്ടാക്കിയ ഒരു കേസാണ്, ഇതുമായി ബന്ധമില്ല എന്നടക്കമുള്ള വാദങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തുടക്കം മുതൽ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. അതെല്ലാം തന്നെ ഇന്നും ഈ സെഷൻസ് കോടതിയിൽ പറയുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതേസമയം തന്നെ എസ് ഐ ടി സംഘം ഈ തുടക്കം മുതൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയ റിപ്പോർട്ടുകളടക്കം തന്നെ കോടതിയിൽ ഹാജരാക്കും ഹാജരാക്കും അതിൽ ഈ അതിജീവിതന്മാരുടെ പരാതികളുണ്ട്, അതിജീവിതന്മാർ രാഹുലിനെതിരെ നൽകിയ മൊഴികളുണ്ട്, അതിന്റെ വീഡിയോ ചാറ്റുണ്ട്, ഡിജിറ്റൽ സന്ദേശങ്ങളുണ്ട്, ഡിജിറ്റൽ തെളിവുകളുണ്ട്. അത്തരത്തിൽ ഈ ഭീഷണിപ്പെടുത്തിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചാറ്റ് റെക്കോർഡുകൾ അതെല്ലാം തന്നെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. പരമാവധി ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നിഷേധിക്കുക അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നൽകരുത് എന്നൊരാവശ്യം തന്നെയാണ് പ്രോസിക്യൂഷൻ ഇന്നും ഉന്നയിക്കുക.
ശരി വിനയ, മൂന്നാം ബലാത്സംഗ കേസിൽ ജയിലിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ജാമ്യ ഹർജിയിൽ പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതി ഇന്ന് വാദം കേൾക്കും. എസ് ഐ ടി റിപ്പോർട്ടും കോടതിയിലെത്തും. രാഹുലിനെതിരെ കൂടുതൽ തെളിവുകൾ ക്രൈംബ്രാഞ്ച് കോടതിയിൽ സമർപ്പിക്കും. ആദ്യ കേസിലെ പരാതിക്കാരി ഹൈക്കോടതിയിൽ കഴിഞ്ഞ ദിവസം സമർപ്പിച്ച സത്യവാങ്മൂലം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി ജാമ്യ ഹർജിയെ എതിർക്കാനാണ് പ്രോസിക്യൂഷന്റെ നീക്കം. വിനയ രാജാണ് വിവരങ്ങൾ നൽകിയത്.